നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഇരുന്നൂറിലേറെ മിസൈലുകൾ തൊടുത്തതിന് പിന്നാലെ യു എസിനെതിരെ രൂക്ഷ വിമർശനവുമായി റഷ്യ. പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിപ്പിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദി അമേരിക്കയാണെന്ന് റഷ്യ പ്രതികരിച്ചു. മേഖലയിൽ ബൈഡൻ ഭരണകൂടത്തിന്റെ ഇടപെടലുകൾ സമ്പൂർണ്ണ പരാജയമാണെന്നും റഷ്യ ആരോപിച്ചു. വൈറ്റ് ഹൌസിന്റെ ഏറ്റവും പുതിയ പ്രസ്താവനകൾ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ തികഞ്ഞ നിസ്സഹായതയാണ് പ്രകടമാക്കുന്നതെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവ പറഞ്ഞു. പശ്ചിമേഷ്യയിൽ ബൈഡൻ ഭരണകൂടത്തിന്റെ സമ്പൂർണ്ണ പരാജയമാണ് കാണുന്നത്. വൈറ്റ് ഹൌസിന്റെ അവ്യക്തമായ പ്രസ്താവനകൾ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിൽ തികഞ്ഞ നിസ്സഹായതയാണ് പ്രകടമാക്കുന്നത്. U S state secretary Antony ബ്ലിങ്കന്റെ നീക്കങ്ങൾ പതിനായിരക്കണക്കിന് ഇരകളെ സൃഷ്ടിച്ചുവെന്ന് മാത്രമല്ല, കടുത്ത സ്തംഭനാവസ്ഥയുണ്ടാക്കിയെന്നും സഖറോവ വിശദമാക്കി. ഒരു വശത്ത് മധ്യസ്ഥ ചർച്ചകൾ എന്ന പേരിൽ നാടകം കളിച്ച് ഇസ്രായേലിന് വേണ്ട എല്ലാ സഹായവും അമേരിക്ക ചെയ്യുകയായിരുന്നു. ഗാസയിലെയും ലബനാനിലെയും സിറിയയിലെയും സാധാരണ പൗരന്മാരുടെ മരണത്തിന്റെ സമ്പൂർണ്ണ ഉത്തരവാദി അമേരിക്ക കൂടിയാണ് എന്നതിൽ തർക്കമില്ല. ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് റഷ്യൻ ഉപപ്രധാനമന്ത്രി ദിമിത്രി ചെർണിഷെങ്കോയുടെ നേതൃത്വത്തിലുള്ള റഷ്യൻ ഔദ്യോഗിക പ്രതിനിധി സംഘത്തിന്റെ ഖത്തറിലേക്കുള്ള യാത്ര ഒഴിവാക്കിയിരുന്നു. ദോഹയിൽ നടക്കുന്ന ഏഷ്യ കോപ്പറേഷൻ ഡയലോഗിന്റെ മൂന്നാമത് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് സംഘം ഖത്തറിലേക്ക് പോവാനിരുന്നത്. ചൊവ്വാഴ്ച രാത്രിയാണ് ഇറാൻ ഇസ്രായേലിന് നേരെ വ്യാപക മിസൈൽ ആക്രമണം നടത്തിയത്. ട്രൂ പ്രോമിസ് ടു എന്ന പേരിലാണ് ഇറാൻ സൈനിക വിഭാഗമായ I R G S ആക്രമണം നടത്തിയത്. ഇസ്രായേലിനെതിരായ ഏറ്റവും വലിയ സൈനിക ആക്രമണമാണ് ചൊവ്വാഴ്ച നടന്നത്. നൂറ്റി എൺപത്തൊന്ന് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ തീമഴയിൽ തെല്ലവീവ് ഉൾപ്പെടെ മുഴുവൻ ഇസ്രായേൽ നഗരങ്ങളും അക്ഷരാർത്ഥത്തിൽ നടുങ്ങിയ രാത്രിയാണ് കടന്നുപോയത്. രാജ്യത്തുടനീളം അപായ സൈറണുകളും മുഴങ്ങിയിരുന്നു. തെല്ലവീവിലടക്കം മിസൈലുകൾ പതിച്ചു. ജനങ്ങളോട് പൂർണ്ണമായും സുരക്ഷിത ബങ്കറുകളിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള മന്ത്രിമാരടക്കം മണിക്കൂറുകളാണ് ബങ്കറുകൾക്കുള്ളിൽ കഴിഞ്ഞുകൂടിയത്. ലബനാനും ഗാസയ്ക്കും നേരെയുള്ള ആക്രമണത്തിനും ഹിസ്ബുല്ലയുടെയും ഹമാസിന്റെയും നേതാക്കളെ കൊലപ്പെടുത്തിയതിനുമുള്ള തിരിച്ചടിയായിട്ടാണ് ആക്രമണമെന്ന് ഇറാൻ വ്യക്തമാക്കി.